ബഡ്സ് സ്കൂളുകളിൽ സർക്കാർ പ്രഖ്യാപിച്ച ശമ്പളം എല്ലാവർക്കും നൽകണമെന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോട് കൺവെൻഷൻ ആവശ്യപ്പെട്ടു. സി ഐ ടി യു ജില്ലാ ജനറൽ സെക്രട്ടറി കെ മനോഹരൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. എം സി ഹരിദാസൻ അധ്യക്ഷനായി. K P Haima, P V Simi, Nisha Edavana, E P Surya, N D Roshini തുടങ്ങിയവർ സംസാരിച്ചു.
ആ കുട്ടികളെ നിങ്ങളെ ബഡ്സ് സ്കൂളിനകത്ത് എത്തിക്കുന്നത്. എല്ലാ പഞ്ചായത്തിനകത്തും ബഡ്സ് സ്കൂള് നമ്മുടെ ജില്ലക്കകത്ത് യാഥാർത്ഥ്യമായിട്ട് ഇല്ല. കഴിഞ്ഞ ദിവസം എനിക്കൊരനുഭവം ഉണ്ടായി. എന്റെ നാട് കോട്ടയം ഗ്രാമപഞ്ചായത്ത് ആണ്. ഗ്രാ കോട്ടയം ഗ്രാമപഞ്ചായത്തിനകത്ത് ഒരു ബഡ്സ് സ്കൂള് ഇല്ല. തൊട്ടപ്പുറത്തുള്ള കൂത്തുപറമ്പ് നഗരസഭക്കകത്താണ് എന്റെ പഞ്ചായത്തിനകത്തുള്ള ഇങ്ങനെ ഭിന്നശേഷിക്കാരായ കുട്ടികളെ കൂത്തുപറമ്പ് നഗരസഭക്കകത്തുള്ള സ്കൂളിനകത്താണ് പറഞ്ഞയക്കുന്നത്. ആ പറഞ്ഞ അയക്കുന്ന അവസരത്തിൽ കോട്ടയം ഗ്രാമപഞ്ചായത്ത് അതിന്റെ ജനകീയാസൂത്രണ പ്രൊജക്റ്റിനകത്ത് വെച്ചിട്ട് ആ കുട്ടികളെ കോട്ടയം ഗ്രാമപഞ്ചായത്തിൽ നിന്ന് കൊണ്ടുപോകുന്ന കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള ഒരു ചെലവ് നിർവഹിക്കുന്ന സംവിധാനം ഉണ്ടായിരുന്നു. അതിനകത്ത്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ Butterfly Diamond Fest season four December ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. എല്ലാ ഡയമണ്ട് പർച്ചേസുകൾക്കൊപ്പവും ലക്കി ഡ്രോ കൂപ്പൺ സൗജന്യം. ലക്കി ഡ്രോയിലൂടെ ഫ്ളാറ്റുകൾ, പത്ത് ലക്ഷം രൂപ, കാറുകൾ, ടൂ വീലറുകൾ, ഐഫോണുകൾ എന്നിവ സമ്മാനമായി നേടാൻ അവസരം. ബമ്പർ സമ്മാനം മഹീന്ദ്ര ഥാർ. ഓരോ ഒരു ലക്ഷം രൂപയുടെ ഡയമണ്ട്, അൺകട്ട്, നവരത്ന, പ്ലാറ്റിനം ആഭരണ പർച്ചേസിനും മൂന്ന് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള പ്രഷ്യസ് ആഭരണ പർച്ചേസിനും സ്വർണ്ണ നാണയം സമ്മാനം. Boby Chemmanur International Jewellers, traditionally trusted for one sixty two years.